എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
നിനക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ഏട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്.
പച്ചവീട്ടിൽ പ്രശ്നേഷ് കുമാറിന്റെ അനിയത്തിയുടെയും അമ്മയുടെയും ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നേഷ് കുമാർ എന്ന് പറയുന്ന പരനാറിനെ നമ്മൾ എന്തുവാ വിളിക്കേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുവാ ഇവനെയൊക്കെ വിളിക്കേണ്ടത്. ആ പ്രശ്നേഷ് കുമാർ കാരണം ആ കുടുംബം എത്രത്തോളം ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങളെല്ലാവരും. എന്തൊക്കെ കാണിച്ചു കൂട്ടലുകളായിരുന്നു. ഇപ്പം നോക്കിക്കോ ഓരോന്ന് പുറത്തു വരുന്നത്. ഈ ഇന്റർവ്യൂവിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. അവന്റെ വീഡിയോസിലൊക്കെ കുറച്ച് ന്യായീകരണങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നത്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു ആ വീഡിയോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് പ്രശ്നേഷ് കുമാറിന്റെ ഒരു ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ. അതിനകത്ത് പ്രശ്നേഷ് കുമാർ പറയുന്നിട്ടില്ലേ, ഞാൻ അടിച്ചിട്ടില്ല, ഞാനൊന്നും എടുത്തിട്ടില്ല, ഞാൻ അടിച്ചെങ്കിൽ മുഖത്ത് പാടൊക്കെ കാണണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിക്കുന്ന വീഡിയോ ഉൾപ്പെടെയാണ് ആ പെങ്കൊച്ച് പുറത്തു വിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ അൽത്താഫ് ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽത്താഫ് ബ്രോന് ഈ പെങ്കൊച്ചി എന്താ മെസ്സേജ് അയക്കുകയോ അങ്ങനെ വീഡിയോസും മെസ്സേജ് വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രശ്നേഷ് കുമാറിന്റെ വെളിപ്പെടുത്തലൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോ ആ പെങ്കൊച്ചി എല്ലായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രശ്നേഷ് കുമാർ നീ പേടുവെന്ന് പറഞ്ഞതാ. ഇത് അതേപോലെ നടന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇനി ഇവനിക്ക് എന്തെങ്കിലും ന്യായീകരണമായിട്ട് വരാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ ശരിക്കും കള്ളത്തരങ്ങളല്ലേ ഇവൻ കാണിച്ചു കൂട്ടുന്നത്. പച്ചക്കള്ളമാണ് നമ്മളാ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇവൻ പറയുന്നത്. ഇവന്റെ ഒരു വാക്കുപോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒത്തിരി ഇവന്റെ ഇല്ലായ്മയും കുറെ കുറെ കാര്യങ്ങളൊക്കെ, ഇവന്റെ അച്ഛന്റെ കാര്യങ്ങളാണെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങളാണെങ്കിലും എല്ലാം നമ്മളെടുക്ക വന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എന്തൊക്കെ സത്യം ഉണ്ടെന്ന് നമുക്കിപ്പം ഒരു സംശയം തോന്നിയിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറഞ്ഞതിനകത്തൊന്നും ഒരു സത്യങ്ങളുമില്ല, എല്ലാം മെനഞ്ഞുണ്ടാക്കി കൊണ്ടുവരുന്നതാണ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇവൻ തന്നെയല്ലേ അനാവശ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഈ കണ്ടന്റ് കൊണ്ട് എല്ലാവർക്കും ഇട്ട് തന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നു? വീട്ടിൽ നടക്കുന്ന പ്രശ്നം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് വലിയ ആളെ പോലെ ഈ പ്രണവ് പ്രവീൺ ഇഷ്യൂ ആണൊക്കെ ഒരു ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച് ഉണ്ടായിട്ട് ഫോർച്യൂണർ ഇറക്കാന്നുള്ള സെറ്റപ്പായിരിക്കും. ഇപ്പൊ എന്തായി, അകത്ത് പോയില്ലേ? ഇനി എന്തൊക്കെ കാണിച്ചു വിട്ടിട്ട് എന്ത് കാര്യം? നീ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആൾക്കാരൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ആ പെൺകുട്ടിക്ക് ഈ വീഡിയോ ഈ ക്ലിപ്പൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ചെയ്യായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി അത് ചെയ്തില്ല. ചിലപ്പോ സ്വന്തം ആങ്ങളതിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. പക്ഷെ ആങ്ങളക്ക് ആ പെങ്ങളോട് ആ സ്നേഹമുണ്ടോ? ഇല്ല.
അവന് കാശാണ് അവിടെ വലുത്. അവരാ വീഡിയോ എടുത്ത് വെച്ചത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു. നമ്മളാ മറ്റേ പ്രണവ് പ്രവീൺ ഇഷ്യൂവിൽ കണ്ടില്ലായിരുന്ന, പ്രവീൺ ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പബ്ലിക്കിന്റെ മുന്നിലോട്ട് ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷെ അവരുടെ വീട്ടുകാരിങ്ങനെ കരഞ്ഞുകൊണ്ട് അവന്റെ നമ്മൾ കണ്ടായിരുന്നു പ്രണവ് കൊച്ചു പറയുന്നു അവൻ എന്റെ ചേട്ടനാണ്, അവനിക്ക് യൂട്യൂബ് ചാനൽ അത് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് അഡ്രസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് വന്നപ്പോഴാണ് ഈ വീഡിയോസ് ഒക്കെ എടുത്ത് പുറത്തോട്ട് ഇട്ടതും മൃദുലേന ഗർഭിണിയായിട്ടുള്ള മൃദുലേനെ ചവിട്ടുന്ന വീഡിയോ, പ്രവീണെ പിടിച്ചു വെച്ചിട്ട് ഇടിപ്പിക്കുന്ന വീഡിയോ എല്ലാം പുറത്തോട്ട് വിട്ടത്. ഇതിപ്പോ അതേ കണക്ക് ഈ പ്രശ്നേഷ് കുമാറിനെ പല കാര്യങ്ങൾ പറഞ്ഞപ്പം അന്ന് അൽത്താഫ് ബ്രോനെ വിളിച്ചിട്ട് പ്രശ്നേഷ് കുമാറിന്റെ പെങ്ങള് വിളിച്ചിട്ട് കുറെ കാര്യങ്ങൾ വോയിസ് ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അൽത്താഫിന്റെ വീഡിയോ എടുത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഇനി എന്ത് ന്യായീകരണമായിട്ട് നീ വരും പ്രശ്നേഷ് കുമാറെ? നീ ആലോചിച്ചിട്ടുണ്ടോ? നീ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിന്നെ ആരും വിശ്വസിക്കാനും പോകുന്നില്ല. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. എന്നാലേ എനിക്ക് ഇതേപോലെയുള്ള അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് കുറച്ച് വീഡിയോസ് കണ്ടിട്ട് വരാം. വാ.
ഈ വീഡിയോകളൊക്കെ ഇടുമ്പോഴേ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ എൻ്റെ എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും AC റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് 2 വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാമോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് 200 രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്.
നിങ്ങൾ കേട്ടല്ലോ, വളരെ വിഷമത്തോടു കൂടിയാണ് ആ പെങ്കുച്ച് അവിടെ വന്നിരുന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഇപ്പോള്ളിക്കാരൻ ഇവരുടെ വീട്ടിൽ പോയിട്ട് ആ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പറയുന്ന കേട്ടില്ല, ഭാവിന്റെ അല്ല, നാളെ ഒരു ബസ്സിലെങ്കിലും കയറണ്ടേന്നാ ചോദിക്കുന്നത്. അതും വിങ്ങിയാണ് ആ കാര്യങ്ങൾ പറയുന്നത് ആ പെങ്കൊച്ചി. ഇവനൊക്കെ ഒരു ആങ്ങളയാണോ? ഇല്ല, ഞാൻ പറയുന്നതിനകത്ത് വല്ല കുഴപ്പമുണ്ടോ? കാര്യമില്ലേ പറയുന്ന? ആ പെങ്കൊച്ചി അവന്റെ ആ ആങ്ങളേനെ എത്രത്തോളം സ്നേഹിച്ചിട്ടാണ് പറയുന്ന കേട്ടില്ലേ? ഒരു വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് ഡ്രസ്സ് മാറാൻ പോകുന്ന സമയത്ത് ആ ബക്കറ്റൊക്കെ കഴുകി വെക്കുന്നതിന് കൊടുക്കുന്നതാണ് 200 രൂപ. പക്ഷെ ആ വീഡിയോയിലും ആ പണിയെടുക്കുന്നതിലും അവൻ എന്തോരം കാശുണ്ടാക്കുന്നുണ്ട് അല്ലെ? പരമ ചെറ്റേന്നല്ലാണ്ട് പിന്നെ വേറെ എന്ത് വിളിക്കാനാണ്? കുറെയൊക്കെ വിളിക്കണമെന്നുണ്ട്, പക്ഷേ ഇവിടുത്തെ ഈ ഒരു പ്ലാറ്റ്ഫോം മാനിച്ച് എന്റെ ഒരു പരിധി വിട്ട് എനിക്ക് അങ്ങോട്ടൊന്നും പറയാനും പറ്റത്തില്ല. എനിക്ക് എന്തൊക്കെയോ വിളിക്കണമെന്ന് തോന്നുന്നുണ്ട്. ആൾക്കാർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? പക്ഷെ അതൊക്കെ കൊണ്ട് നമ്മള് പറയാത്തതാണ്. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെങ്കൊച്ചിനെ കുറിച്ചാണ്, ഈ പെങ്ങളെ കുറിച്ചാണ് അവൻ പറഞ്ഞത്. ഒരു റിലേഷൻ കട്ട് ചെയ്തിട്ട് വേറെ റിലേഷൻഷിപ്പിനെ പുറത്തോട്ട് പോന്നു. ഇവൾക്ക് വേറെ വല്ല പണിയെടുത്തൂടെ? പണിയെടുക്കാൻ പറഞ്ഞിട്ട് അവള് ചെയ്യുന്നില്ല. അവള് വീട്ടിൽ നിന്ന് ഫോണിൽ ഒരുത്തനെ വിളിക്കും, എന്നിട്ട് അവൾ അത് ഒഴിവാക്കിയിട്ട് വേറെ തന്നെ വിളിക്കും. അങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന പരിപാടിയാണെന്നാണ് പ്രശ്നേഷ് കുമാർ പറഞ്ഞത്. അത് ഈ പെങ്കൊച്ചിനെ കുറിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുന്നത്. ഈ ചെറുക്കന്റെ കല്യാണം കഴിഞ്ഞപ്പം ഇവന്റെ ആ ഒരു സ്വഭാവമേ അങ്ങോട്ട് മാറി. എന്തെവിടെ തൊട്ടാലും പ്രശ്നം, പച്ചവെള്ളം വരെ കഴുകി കുടിക്കുമെന്നാ പറയുന്നത് ഇവൻ. ഈ പരമാറിയുടെ വീഡിയോ ഒന്നും ആരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യരുത്. കുറെയൊക്കെ കരഞ്ഞു കാണിക്കും, കുറെയൊക്കെ സെന്റിമെന്റ്സ് അടിക്കും. ഇവന്റെ കല്യാണത്തിന് മുന്നേ ഇവന്റെ പെങ്ങളെയും ഇവന്റെ അമ്മേനെയൊക്കെ വെച്ചിട്ട് ഇവൻ കുറെ വീഡിയോസ് ഒക്കെ ചെയ്ത് ഭയങ്കര കാര്യം അവൻ അതിനകത്ത് കുറെ കാശ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പം ആണ് പെങ്ങളും അമ്മയൊക്കെ ആയിട്ട് മൊത്തം വിഷയം. ഓ, ഇവന്റെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യരുത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ അമ്മേനെയും പെങ്ങളെയും കൊണ്ട് എല്ലാവർക്കും കണ്ടന്റ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവന്ന് എറിഞ്ഞു കൊടുത്തിട്ട് ആ ഒരു കാശ് മേടിക്കാനാണ് ഇവൻ നോക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവന്റെ ആ മനസ്സൊന്ന്. ആ കാശിന് വേണ്ടിയാണ് ഇവൻ ഇതിനകത്തോട്ട് വലിച്ചിട്ടത്. ആ ഒരു കിട്ടുന്ന കാശ് കൊണ്ട് ഇവൻ തിന്നരുത്. അത്രക്ക് തന്തയില്ലായ്മത്തരമാണ് ഇവൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അവരെ വെച്ചിട്ട് അവൻ അങ്ങനത്തെ ഒരു പോക്കൃത്തരം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരും അവനെ സപ്പോർട്ട് ചെയ്യാൻ പോകരുത്. സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ എല്ലാവരുടെയും ഇങ്ങനെ ഓരോ കണ്ടന്റുകൾ പിന്നെയും പിന്നെ ഓരോ ഫാമിലിയിൽ നിന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവരൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കണ്ടല്ലേ? നാളെ ഒരു അവസരത്തിൽ ഈ ഒരു റോഡിൽ കൂടെയൊക്കെ നടന്നു പോകാൻ നേരത്ത് ആ പെൺകുട്ടീനെ ഈ സമൂഹം ആ ഒരു കണ്ണിലൊക്കെയല്ലേ കാണത്തുള്ളൂ. അതേ കണക്കല്ലേ ഒരു ആങ്ങള വന്നിരുന്ന് പെങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ എല്ലാവരും എങ്ങനെ കാണും ആ പെണ്ണിനെ? വേറൊരു തരത്തിലല്ലേ കാണത്തുള്ളൂ. ബാക്കി കൂടെ പറയുന്നത് കേട്ടിട്ട് വരാം. ബാക്കി കൂടെ പറയുന്നത് കേട്ടു നോക്കി.
എനിക്ക് വേണ്ടി ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അതും വെച്ച് ഇവന് ഭയങ്കര വായ്ത്താളോ, അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും. പിന്നെ എനിക്കറിയത്തില്ല ഇവന് ഹോൾഡ് ഉണ്ടാകുന്ന ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേ ചെന്നിട്ടും അവർ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഇവനൊന്ന് പേടിപ്പിച്ചു പോലും വിട്ടില്ല. എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പേടിപ്പിച്ചു പോലും വിട്ടില്ല.
ഉം ഉം ഉം.
കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോക്കകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആ പെൺകുട്ടീനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ചിത്രീകരിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ. അതും പോരാനിട്ട് അവൻ ആ പെൺകുട്ടിയുടെ മേത്ത് കയ്യും വെച്ചിട്ടുണ്ട്. 100% ഇവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വകുപ്പുകളൊക്കെ ആ ഒരു കാര്യങ്ങളിനകത്തുണ്ട്. ഈ ഒരു വിഷയത്തിൽ വിളിച്ചു വരുത്തിയിട്ട് കോംപ്രമൈസ് ചെയ്ത് വിടേണ്ട ഒരു കാര്യമില്ല. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നാളെ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവനെ നല്ല രീതിയിലാണ് അവനെ പൊട്ടിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ അവന്റെ മേലിൽ ചാർത്താൻ പറ്റിയ കേസുകളും വകുപ്പുകളും അതിനകത്തുണ്ടായിരുന്നു. പറ്റത്തില്ലായിരുന്ന.
നല്ലൊരു കേസ് അവന്റെ തലയിൽ വെച്ച് കൊടുക്കായിരുന്നല്ലോ. ആ പെങ്കൊച്ചിന്റെ മേത്തവൻ കൈവച്ചിട്ടുണ്ടായിരുന്നു. അനാവശ്യമായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അമ്മേനെയും പെങ്ങളെയും കുറിച്ചിട്ട് എന്തൊക്കെ അനാവശ്യങ്ങളാണ് അവൻ പറഞ്ഞത്. ആ ഒരു ഇത് വെച്ചെങ്കിലും അവനിക്കൊരു സാധനം, ഒരു കേസ് നൈസായിട്ടൊരെണ്ണം കൊടുക്കായിരുന്നു. അത് കോംപ്രമൈസ് ചെയ്ത് വിട്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പെൺകുട്ടികൾക്കെതിരെ വരുന്ന ഈ കേസുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്നെങ്കിൽ ഒന്ന് തിരക്കിയിട്ട് കോംപ്രമൈസ് ചെയ്ത് വിടാൻ നിൽക്കരുത്. പിന്നെ അതിന്റെ മേളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഒന്നാമത്തെ കാര്യം എടുത്ത് പറയേണ്ടത്, പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ശരിക്കും അപമാനിച്ചിട്ടുണ്ട്. ഒരു മാനനഷ്ടത്തിന് എന്തെങ്കിലും കേസ് എടുക്കായിരുന്നു ഇല്ലേ? അതും പോരാനിട്ട് ആ പെൺകുട്ടിയുടെ മേത്ത് കയ്യും വെച്ചവൻ. ഈ നമ്മളെ നാടെന്താ നന്നാകാത്തത്? ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോയിട്ടും ഒരു തെറ്റും ചെയ്യാത്തവനെ പിടിച്ച് ജയിലിടുന്നുണ്ട്. എന്നിട്ട് ഇത്രയും തന്തയില്ലായ്മത്തരം കാണിച്ചവനെ വിളിച്ചു വരുത്തിയിട്ട് അവരെ കോംപ്രമൈസ് ചെയ്ത് വിട്ട്. ഇത് അവര് ആ പെൺകുട്ടി, ആ ഒരു പെങ്ങളാണെങ്കിലും അമ്മയാണെങ്കിലും ആ കാര്യങ്ങൾ പറയുമ്പോൾ മോനെ കുറിച്ച് പറയാൻ നേരത്ത് അവൻ എത്രത്തോളം മോശമായിട്ടുള്ള ഒരുത്തനായിട്ടായിരിക്കണം ഇവർ ഈ കേസും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പൊ പിടിച്ച് എന്തെങ്കിലും ഒരു കേസ് ചേർത്ത് കൊടുക്കണം. ഇവന്റെയൊക്കെ അഹങ്കാരം തീരണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാനല്ലേ? ബാ, ബാക്കി ഇവിടെ കേൾക്കാൻ നോക്കാം. ബാ.
പോലീസുകാർ
അതിനി എനിക്കറിയത്തില്ല, എല്ലാവരും ഉണ്ട്.
അപ്പം നമ്മളിപ്പം നിലവിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടോ? ഇപ്പം എവിടെയാണ് കൊടുത്തേക്കുന്നത്?
വനിതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു നടപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനം?
സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് തീരുമാനം. ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഒന്നും ചെയ്യണ്ട. ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ നിശബ്ദമായിട്ട് നിന്നെന്ന്. ഈ പറയുന്ന എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിട്ട് പോലും എനിക്ക് റീച്ച് ഉണ്ടാക്കാനാണ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ?
ശരിയാണ്, അതെ.
ഞാൻ ഇന്നേ വരെ അത് ചെയ്യാൻ എന്തുകൊണ്ടാ?
നമ്മളിപ്പോഴും ക്ഷമിക്കുകയാണ്.
ക്ഷമിക്കല്ല, എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
അതെ.
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ? അത്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഇവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. വനിതാ കമ്മീഷനിലൊക്കെ ഇവന്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി അതെന്തൊക്കെയാകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇവൻ ഇനി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ ഇവൻ ചിലപ്പം പാർട്ട് 1, 2 ഒരു എപ്പിസോഡായിട്ട് തന്നെ ഒരു ഫിലിം കണക്ക് തന്നെ ഇവൻ അങ്ങ് പോകും. പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ഇവൻ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് ജീവിച്ചു പോകത്തുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിനെ ഇട്ട് കൊടുത്തിട്ട് അവനിക്ക് ജീവിക്കണം. ആ കാശ് ഉണ്ടാക്കിയിട്ട് അവനിക്ക് അടിച്ചു പൊളിക്കണം. അത് ആ കാശ് മേടിച്ചിട്ടുണ്ടോ എനിക്ക് പുട്ടടിക്കാൻ. മനസ്സിലായോ? ഒരു കാര്യം പറയട്ടെ, നിനക്ക് നാണോ എന്ന് പറയുന്നുണ്ടോ? നിനക്ക് ഉളുപ്പുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മേനെയും പെങ്ങളെയും നീയല്ലേ നോക്കേണ്ടത്? നീ ആയിരുന്നു നോക്കിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നീ നോക്കേണ്ട ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ അവര് വന്നിട്ട് പലരും വീട്ടിൽ കയറി വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൊണ്ട് നിർത്തിയത് നീയാണ്. ആ ഒരു പൂർണ്ണ ഉത്തരവാദിത്വം നീ തന്നെ ഏറ്റെടുക്കുകയും വേണം. വല്ല കാര്യമുണ്ടോ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് ഇത്രയ്ക്ക് എല്ലാവരും ഒരു ചർച്ചയായി പോയി, എല്ലാവർക്കും ഒരു കണ്ടന്റും ആയത്. പറയുന്ന ഞാനാണെങ്കിൽ പോലും നമ്മളൊക്കെ വെറുതെ ഇരിക്കുമല്ലേ, നമുക്കൊരു കണ്ടന്റാണ്, ഇവൻ ഇട്ട് വന്നതാണ്. എന്നിട്ട് അവൻ ഈ വീഡിയോ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ സെന്റി ആയിട്ടുള്ള കുറെ BGM ഒക്കെ ഇട്ടിട്ട് അത് ഇൻസ്റ്റാക്കകത്ത് പാട്ടും യൂട്യൂബിനകത്ത് ആ നേരത്തെ പ്ലെയിൻ ആയിട്ട്, എന്താണെന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് വന്നാലോ. എടാ ഉളുപ്പുണ്ടോ നിനക്ക്? നമുക്ക് അമ്മ പറയുന്നത് എന്താണെന്നും കൂടെ കേട്ടിട്ട് വരാം. വാ.
ഉണ്ടായി നിങ്ങൾക്കെതിരെ അച്ഛനെതിരെയൊക്കെ വ്യാപകമായ രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. തോന്നുമ്പോൾ സ്വന്തം മകനെന്ന രീതിയിൽ എന്താ തോന്നുന്നു ഇപ്പോൾ?
എൻ്റെ മകനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പം അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്നറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്നറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
അല്ല, ആ അമ്മ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ആ വീട്ടിൽ കിടന്ന് ബഹളം വെക്കുന്നതിന്റെ ഒരു ക്ലിപ്പൊക്കെ ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, അത് നിങ്ങൾ കണ്ടു നോക്കിക്കേ.
പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാജിയുടെ പൈസക്കാന്ന് പറയുന്ന നീ ആരാ?
എന്നിട്ട് എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാളെ നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ 30% ഷെയർ ഉണ്ടമ്മ.
എടി 30% ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചേലും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ 10 രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല ഇന്ത്യയില്. നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
തിന്നേലും കുടിച്ചേലും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്,
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
എക്സ്ട്രാ വേറെ KFC മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു?
ആ കൊള്ളാം.
സ്വന്തം അനിയത്തിക്ക് മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ആയിക്കോട്ടെ, KFCയിലെ ചിക്കൻ ആയിക്കോട്ടെ, അതിന്റെയൊക്കെ കണക്ക് പറയുന്ന ഒരു പരമ ഊള, പരമ നാറി. വീട്ടുകാർക്ക് ആഹാരം മേടിച്ചു കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞ ഈ പരമ പൂമോനെയൊക്കെ എന്താ നമ്മൾ വിളിക്കേണ്ടത്? ചിലപ്പോ ഓരോരുത്തർ കമന്റ് അടിക്കും, നീ എന്തിനാ ഈ അണ്ണാക്ക് വലിച്ചു വിടണം, നീ എന്തിനാ ഈ അണ്ണാക്ക് വലിച്ചു വിടണം? പറയാനുള്ളത് എവിടെയാണെങ്കിലും പറയണം, അതുകൊണ്ട് പറയും. ആർക്കാണെങ്കിലും കമന്റ് അടിക്കാം. ഇതിലേക്ക് പടിയടച്ച് പിണ്ടം വെക്കണം. ഇവരുമായിട്ടൊന്നും ഒരു കണക്ഷനും നിങ്ങൾ വെക്കരുത്. കണ്ടില്ലേ, ഭക്ഷണം കഴിച്ചതിന്റെയും ഭക്ഷണം മേടിച്ചു തന്നതിന്റെയും വസ്ത്രം എടുത്തു തന്നതിന്റെയും മൊത്തം കണക്ക് ഇവനല്ലേ അവരെ സംരക്ഷിക്കേണ്ടത്. ആ ഒരു വീഡിയോയിൽ വ്യക്തമാണ് ഇവൻ അടിക്കാൻ വന്നതിന്റെയും കഴുത്തിനേർ പിടിച്ചതിന്റെയൊക്കെ. ആ ഒരു വീഡിയോ ഒരു പുറത്തു വിട്ടുകൊണ്ടല്ലേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. ഇത്ര നാളും അവരത് പോട്ടെ ആങ്ങളെയല്ലേ എന്ന് പറഞ്ഞത് പുറത്തു വിട്ടില്ല. പക്ഷെ ഇവൻ കാണിച്ച നന്ദില്ലായ്മത്തരം അവൻ പറയുമ്പോൾ ഇവർക്കിത് കാണിക്കാനുള്ള അവകാശമുണ്ട്. ഇവരിത് കാണിച്ചില്ലെങ്കിൽ നമ്മളിതൊക്കെ അറിയുമോ? ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഇതൊക്കെ പുറത്തു വീഴണം, എന്നാലേ കാര്യങ്ങൾ സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കത്തുള്ളൂ. നമ്മൾ ഇങ്ങനെ വന്നിരുന്നിട്ട് പരിഹാരം ഉണ്ടാക്കി തന്നിട്ടോ രണ്ട് തെറി പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നിങ്ങൾ അമ്മയും മക്കളും പെങ്ങളൊക്കെയാണ്. നാളെ നിങ്ങൾ ഒന്നാവും. ഇതൊക്കെ പറഞ്ഞു കഴിയുന്ന നാളെ നമ്മളൊരുമാതിരി പൊട്ടന്മാരാകും. ഈ പ്രണവും പ്രവീണിന്റെ വിഷയത്തിൽ ഇതൊക്കെ തന്നെയാ. നമ്മളെല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതും ഇതൊക്കെ പറഞ്ഞ് ലാസ്റ്റിൽ ഇവർ പതിയെ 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 ഒട്ടി വരുന്നു. അവരൊരു സൈഡിൽ ഒരു കാറ് മേടിക്കുന്നു, ഈ സൈഡിൽ വേറൊരു കാറ് മേടിക്കുന്നു. അങ്ങനെ അവരങ്ങ് സെറ്റായി. നമ്മൾ ലാസ്റ്റ് എന്തുവാ ഈ മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒന്നുണ്ട്.
അത് ഈ ഒരു അമ്മയാണെങ്കിലും പെങ്ങളായാലും നമ്മൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ സ്വന്തം മകനായ അവനിക്കിതില്ലാണ്ടായി പോയല്ലോ. പറയാൻ പറ്റത്തില്ല, നാളെ ഇവര് ഒന്നാകാം, ഒന്നാകാണ്ടിരിക്കാം. പക്ഷെ നമുക്ക് പറയാനുള്ളത് പറയണമല്ലോ. ഇവനെ പോലെയുള്ള ഒരു നാറീനെ നിങ്ങൾ നാളെ ഒരിക്കലും ഇത് അടുപ്പിക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവൻ വീണ്ടും ഇങ്ങനെ ചെയ്തില്ല എന്ന് എന്താണ് ഒരു ഉറപ്പ്? നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക. കാരണം ഇനി ഇവൻ ഇനി അടുത്തതുമായിട്ട് വരും. ചിലപ്പോ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലമാണ്, എന്തൊക്കെ അടിച്ചേറ്റിട്ടാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അവൻ തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറയുന്നു, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാ വെള്ളം അടിക്കുന്നതെന്ന്. വെള്ളം മാത്രമാണ് അടിക്കുന്നതെന്ന് ആർക്കറിയാം? ഇങ്ങനെയൊക്കെ കാണിക്കുന്നവൻ ബോധമില്ലാണ്ട് വന്നിട്ട് അമ്മേനെയും പെങ്ങളേനെയൊക്കെ കുറിച്ച് ഇങ്ങനെ ഇരുന്ന് പറയുന്നവൻ വെള്ളം മാത്രമാണ് അടിച്ചതെന്ന് എന്തുറപ്പ്? ഇവൻ ഈ നട്ടപ്പാരാത്രിക്ക് കയറി വീട്ടിൽ വന്നിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പറയാൻ പറ്റത്തില്ല, നമുക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ട് MDMA ആണെന്നൊന്നും പറയുന്നില്ല, എനിക്കറിയത്തില്ലല്ലോ, പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ MDMA ഒക്കെ അടിച്ചിട്ടാണ് വരുന്നെങ്കിലും. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം അടിയിൽ കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.